america നിരന്തരം pakistan ഇൽ നിന്ന് ഞങ്ങൾ എണ്ണ കുഴിച്ചെടുക്കും, എണ്ണ കുഴിച്ചെടുക്കും എന്ന് പറയുമ്പോൾ ഇപ്പോൾ BLA അഥവാ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ശക്തമായിട്ടുള്ള താക്കീത് അമേരിക്കയ്ക്ക് വന്നിരിക്കുകയാണ്. ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര കരാറിൻ്റെ ചർച്ചയ്ക്കിടയിൽ pakistan ഇൽ എണ്ണ ശേഖരമുണ്ടെന്ന് അവകാശപ്പെട്ട US president Donald Trump വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ pakistan ഇൽ നിന്ന് നേരിടുന്നത്. ഈ എണ്ണശേഖരം വികസിപ്പിക്കുന്നതിനായി pakistan ഉമായിട്ടൊരു കരാർ ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നിരുന്നാലും US Pakistan എണ്ണ കരാറുകളിൽ രോഷാകുലരായിട്ടുള്ള ബലൂച്ച് നേതാക്കളെയാണ് പിന്നീട് ട്രംപിന് കാണേണ്ടി വന്നത്. ട്രംപിന് നേരിട്ടാണ് അവർ മുന്നറിയിപ്പ് നൽകുന്നത്. ഈ എണ്ണശേഖരം pakistan ഇലെ പഞ്ചാബിലല്ല, മറിച്ച് ബലൂചിസ്ഥാൻ റിപ്പബ്ലിക്കിലാണ് എന്നാണ് അവർ പറയുന്നത്. തദ്ദേശവാസികളുടെ അനുമതിയില്ലാതെ നിങ്ങൾക്കിവിടെ ജോലി ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നത്. ഇതോടുകൂടി ട്രംപ് ഭയന്നു. ട്രംപ് അമേരിക്കയുടെ പൗരന്മാരോട് പറഞ്ഞത് pakistan ഇലേക്ക് നിങ്ങൾ യാത്ര ചെയ്യരുത് എന്നുള്ളതാണ്. നമുക്കറിയാം ചൈനയുടെ വിഷയം. ചൈന ബലൂചിസ്ഥാനിൽ ഒന്ന് കയറി ഒന്ന് പണിയാൻ നോക്കിയതാണ്. അവിടെ വരുന്ന സകല ചൈനീസ് പൗരന്മാരെയും തൊഴിലാളികളായി വരുന്ന ആൾക്കാരെയും ബലൂച്ച് ലിബറേഷൻ ആർമി കൊന്നൊടുക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ചൈനയ്ക്ക് ഇതിലൊന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യവും അവിടെ ഉണ്ടായിരുന്നു. നിലവിൽ അമേരിക്കയ്ക്കും ആ ഒരു ഗതി വരും എന്നാണ് ഇപ്പോൾ വിശകലന വിദഗ്ധരെല്ലാം പറയുന്നത്. ഈ ബലൂച്ച് ലിബറേഷൻ ആർമിയെ എങ്ങനെ തളയ്ക്കുമെന്നറിയാതെ pakistan വലിയ രീതിയിലുള്ള ഒരു ത്രിശങ്കുവിലാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായിരുന്നാലും ഈ പ്രകൃതി വിഭവങ്ങൾ ഇവിടെ ഉള്ളതൊന്നും തന്നെ pakistan ന്റേതല്ല, മറിച്ചൊരു സ്വതന്ത്ര രാഷ്ട്രമായിട്ടുള്ള ബലൂചിസ്ഥാൻ്റേതാണ്. എന്നിരുന്നാലും 1948 മുതൽ pakistan ഈ പ്രദേശം നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുകയാണെന്നാണ് ബലൂചിസ്ഥാൻ്റെ നേതാക്കൾ ഇപ്പോൾ ട്രംപിന് മുന്നറിയിപ്പ് നൽകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോകത്ത് ഭീകരത വ്യാപിപ്പിക്കുന്ന ഒരു രാജ്യമാണ് ഈ pakistan എന്നാണ് കൃത്യമായി ബലൂചിസ്ഥാൻ നേതാവ് മിർ യാർ ഇപ്പോൾ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നത്. മിർ യാർ പറയുന്നത് ഈ പ്രദേശം വിൽപ്പനയ്ക്കുള്ളതല്ല, മറ്റൊരു രാജ്യത്തിനും ചൈനയ്ക്കോ pakistan ഓ തന്നെയോ അതിൻ്റെ വിഭവങ്ങൾ ചൂഷണം ചെയ്യാൻ അവകാശമില്ല. ഒരു സാഹചര്യത്തിലും അതിൻ്റെ ചൂഷണം ഞങ്ങൾ അംഗീകരിക്കില്ല. pakistan സൈന്യവും അതിൻ്റെ ചാര ഏജൻസിയായിട്ടുള്ള ISIകളും തീവ്രവാദ സംഘടനകളുടെ സംരക്ഷകരാണ്. ബലൂചിസ്ഥാനിലെ ധാതു സമ്പത്ത് അവർ പ്രാദേശിക ജനങ്ങളുടെ നേട്ടത്തിനല്ല, മറിച്ച് ലോകത്ത് തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത്. ഇത് ആഗോള സുരക്ഷ ഗുരുതരമായിട്ടുള്ള ഭീഷണിയാണ് എന്നും ഇപ്പോൾ ബലൂച്ച് നേതാവ് പറഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ബലൂച്ച് നേതാവിനെയാണ് pakistan കാർ തീവ്രവാദികളെന്ന് വിളിക്കുന്നത്. എന്നാൽ വളരെയധികം ലോജിക്കോട് കൂടിയാണ് ഈ ബലൂച്ച് നേതാവ് കാര്യങ്ങൾ പറയുന്നത്. കാരണം ബലൂചിസ്ഥാനിൽ നിന്ന് മിനറൽസ് കുഴിച്ചെടുത്ത് pakistan തീവ്രവാദം വളർത്താനാണ് ഉപയോഗിക്കുന്നത് എന്നാണ് ബലൂച്ച് നേതാവ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രംപിന് എഴുതിയ തുറന്ന കത്തിലാണ് മിർ യാർ ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അസീം മുനീറിനെയും മിർ യാർ ഈ കത്തിലൂടെ ലക്ഷ്യം വെക്കുന്നു. അസീം മുനീറിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ പരിഹസിച്ചുകൊണ്ടാണ് മിർ യാർ പറയുന്നത്. pakistan സൈന്യത്തെ പരിഹസിക്കുന്നു. ഈ പ്രദേശം pakistan ന്റെ യഥാർത്ഥ ഭൂമിയായിട്ടുള്ള പഞ്ചാബിൽ അല്ല എന്ന് ട്രംപ് മനസ്സിലാക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞ് കത്ത് അവസാനിപ്പിക്കുന്നത്. News desk news India Malayalam.